Bigg Boss Malayalam season six. അപ്പോൾ രാവിലെ തന്നെ Bigg Boss വീട്ടിലൊരു വഴക്ക്, വഴക്കെന്ന് പറയുമ്പോൾ ഭയാനകമായ വഴക്കല്ല, പക്ഷേ സംസാരിക്കാവുന്നൊരു വഴക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ കിച്ചണിലകത്തേക്ക് നമ്മുടെ ശ്രീതുവും അതുപോലെ അർജുനും കയറിയിട്ട് കറികളൊക്കെ എടുത്ത് വെച്ച് ചൂടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് jinto കണ്ടു, jinto അതുവഴി വന്നപ്പോൾ ഇത് കണ്ടു, അങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ജാസ്മിനൊക്കെ വന്നിട്ട് അപ്പോൾ അവരെടുത്ത് നോക്കിയപ്പോൾ സായിയൊക്കെ ഉണ്ട്, എടുത്ത് നോക്കിയപ്പോൾ അത് ശരിക്ക് ചൂടായിട്ടില്ല എന്നും കാണുകയും അപ്പോൾ jinto എടുത്ത് വെച്ച് താനിത് എന്താണ്, താൻ കിച്ചൺ ടീമിലല്ലേ, താനിവിടെ ആരാണ്, താനിത് കാണുന്നില്ലേ, ഇത് ചൂടാക്കിയിട്ടില്ലല്ലോ എന്നൊക്കെ നമ്മുടെ jinto അടുത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ jinto പറഞ്ഞു, ഞാൻ അർജുനും ശ്രീതുവും ചൂടാക്കുന്നത് ഞാൻ കണ്ടു, ഞാൻ അതിലേ വന്നപ്പോൾ കണ്ടു, ബട്ട് ഞാൻ നോക്കിയില്ല, ഞാൻ കണ്ടു അവർ ചെയ്യുന്നത് കണ്ടു. അപ്പോൾ താൻ ആരാ, താൻ പിന്നെ എന്തിനാ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ്റെ ആ ഒരു സംസാരിക്കുന്ന ഒരു രീതി ശരിയല്ലടേ, ഇത് പറഞ്ഞാൽ കുറേ പേർക്ക് മനസ്സിലാവത്തില്ല, റെസ്പെക്റ്റോടെ സംസാരിക്കാൻ ഈ കൊച്ചിനറിയില്ല. അത് പോട്ടെ, എത്ര തവണയായിട്ടിത് പറയുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ എന്ത് ചെയ്തു, ആ jinto പോയിട്ട് അർജുനെ വിളിച്ചുകൊണ്ട് വരികയാണ്. അർജുനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അർജുൻ്റെ അടുത്ത് നിർത്തിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഇവർ കയറി ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോൾ വീണ്ടും ഇയാളടുത്ത് താൻ ആരാ പിന്നെ, താൻ എന്തിനാ ഇവിടെ, താനല്ലേ കിച്ചൺ ടീം എന്നും പറഞ്ഞും കൊണ്ട് ഈ പെങ്കൊച്ചതിനകത്ത് കിടന്ന് എന്നാ ഷോ ഓഫ് ആണെന്നറിയോ. ഈ മനുഷ്യന്മാർ ആദ്യം ബേസിക് ആയിട്ട് പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്, മര്യാദ. ഈ മര്യാദ ഇപ്പൊ ജാസ്മിൻ ആയാലും ആരായാലും മറ്റൊരാളടുത്ത് നമുക്ക് ദേഷ്യപ്പെടാം, നമുക്ക് ദേഷ്യം വരും, അല്ലെങ്കിൽ നമ്മളയാളെ ചിലപ്പോൾ ചിലർ തെറി വിളിക്കും. അതിനൊക്കെ ഒരു വാലിഡ് ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടാവണം, റീസൺ ഉണ്ടാവണം. ഇല്ല ചുമ്മാ ഒരു മനുഷ്യൻ്റെ അടുത്ത് നോർമലി ഒരു കാര്യം ചോദിക്കുമ്പോൾ പോലും താൻ മറ്റവൻ, ഇയാൾ ആരാടോ ഇവിടുത്തെ, എടോ മറ്റവനെ മറിച്ചവനെ എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ സംസാരിക്കുമ്പോൾ ഭയങ്കര മോശമാണത്. ഈ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ കാര്യത്തിനകത്ത് പേഴ്സണലി എനിക്ക് ഏറ്റവും ഇറിറ്റേഷൻ തോന്നിയിട്ടുള്ള ഒരു കാര്യം ഇവരുടെ ഈ പെരുമാറ്റമാണ്. ഇവർ ഗബ്രിയുമായിട്ട് പിടിച്ച കോംബോ പോലും വലിയ മാറ്റർ അല്ല എന്ന് നോക്കിയാൽ അവരുടെ ചഞ്ചലമായ മനസ്സിന്റെ വികൃതികളായി കണ്ട് അതിനെയൊക്കെ കളയാം. പക്ഷേ ഈ പറയുന്ന അവരുടെ പ്രവൃത്തി ഉണ്ടല്ലോ, മറ്റുള്ളവരെ ബഹുമാനിക്കാത്തൊരു പ്രവൃത്തി ഭയങ്കര മോശമാണത്. അത് ആദ്യം ബേസിക് ആയിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. മനുഷ്യനെ ബഹുമാനിക്കണം ആവശ്യത്തിന്, അല്ല ആരെയും തൊഴുത് വണങ്ങി നിൽക്കൊന്നും വേണ്ട. ഒരാളെടുത്ത് നമ്മളൊരു കാര്യം ചോദിക്കുന്നതിന്, ഒരു കാര്യം പറയുന്നതിന് ഒരു മര്യാദയുണ്ട്. അത് ആര് ചെയ്താലും. ഇതിപ്പോ ജാസ്മിനാണ് സ്ഥിരമായിട്ട് അവിടെ കാണിക്കുന്നത്. പ്രത്യേകിച്ച് ജാസ്മിന് jintoയുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ എന്തോ ഒരു പുച്ഛം, ആ വളരെ ഒരു എന്തോ എന്തോ ഒരു നികൃഷ്ട ജീവികളോട് സംസാരിക്കുന്ന പോലെയൊക്കെയാണ് ആറ്റിറ്റ്യൂഡ്. സത്യം പറഞ്ഞാൽ ഈ jinto ആയതുകൊണ്ടാണ്. നിങ്ങൾ അതൊന്ന് ആലോചിച്ച് നോക്കൂ, വേറെ ആരെങ്കിലും ആണെങ്കിൽ ഈ കൊച്ചു വിവരം അറിഞ്ഞനെ വാ അടപ്പിക്കുന്ന മറുപടി എന്നോട് പറയാൻ പറ്റും, പോയിരുന്നു മോങ്ങില്ലേ അത്. ആലോചിച്ച് നോക്ക്. ആ ഇങ്ങനെ നമ്മളടുത്ത് ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് ഒരാൾ സംസാരിക്കുമ്പോൾ ജാസ്മിൻ അവിടെ ചെയ്തിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതുമായ പ്രവൃത്തികൾ ഓർത്തു വയ്ക്കുന്ന ഒരാൾ വിചാരിച്ച ജാസ്മിന്റെ വായടപ്പിച്ചൊരു മൂലയിലിരുത്താൻ പറ്റും. അവിടെ പോയിരുന്ന് കരയും ജാസ്മിൻ. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. മറ്റുള്ളവരടുത്ത് മര്യാദയ്ക്ക് ബഹുമാനത്തോടെ സംസാരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ ആദ്യം പഠിക്കേണ്ടത്. അത് ജാസ്മിൻ ഇല്ല, അതാണ്.